നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. smrithi irani രാഹുലിനെ വയനാട്ടിലെത്തി നേരിടുമോ? രാഹുൽ വയനാട്ടിൽ മത്സരിച്ചാൽ സ്മൃതി ഇറാനിയും വയനാട്ടിലെത്തുമെന്ന് സൂചന നൽകി ദേശീയ മാധ്യമങ്ങൾ. വയനാട്ടിൽ rahul gandhi മത്സരിക്കുമെന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മത്സരം കടുപ്പിക്കാനാണ് BJPയുടെയും തീരുമാനം. കേന്ദ്രമന്ത്രി smrithi irani ഇറക്കാനാണ് BJP നീക്കം. NDA സ്ഥാനാർത്ഥിയെ മാറ്റി BJP സീറ്റെടുക്കാനാണ് നീക്കമുള്ളത്. നിലവിൽ BDJSനാണ് വയനാട് നൽകിയിട്ടുള്ളത്. സ്മൃതി ഇറാനിക്ക് അസൗകര്യമെങ്കിൽ BJPയുടെ സംസ്ഥാന നേതാക്കൾ ആരെങ്കിലും മത്സരിക്കും. അമേഠിയിൽ രാഹുലിനെ നേരിടുന്നത് സ്മൃതി ഇറാനിയാണ്. അവിടെ പരാജയം സംശയിച്ചാണ് rahul gandhi വയനാട്ടിലേക്ക് വരുന്നത് എന്ന രീതിയിലാണ് BJP പ്രചരണം. എന്നാൽ ഇപ്പോൾ വയനാട്ടിലേക്കും രാഹുലിന് സ്മൃതി ഇറാനിയുടെ ഭീഷണി എത്തുമ്പോൾ വീണ്ടും ചിത്രങ്ങൾ മാറുകയാണ്. കഴിവതും സ്മൃതിയെ തന്നെ മത്സരിപ്പിക്കുമെന്നാണ് BJPയിലെ ഉയർന്ന നേതാവ് നൽകുന്ന സൂചന. അമേഠിയിൽ നിന്ന് പരാജയ ഭീതിയോടെ മറ്റൊരു മണ്ഡലം തിരഞ്ഞെടുക്കുകയാണ് രാഹുൽ എന്ന സന്ദേശമെത്തിക്കാൻ അവിടുത്തെ സ്ഥാനാർത്ഥിയെ തന്നെ കൊണ്ടുവരികയാണ് BJPയുടെ തന്ത്രം. കോൺഗ്രസിന്റെ ഭാവി പ്രധാനമന്ത്രിയെ മത്സരിക്കുന്ന മണ്ഡലത്തിൽ തന്നെ തളച്ചിടുക എന്ന തന്ത്രമാണ് BJP ഇപ്പോൾ സ്വീകരിക്കുന്നത്. rahul gandhi കേരളത്തിൽ മത്സരിക്കുമെന്ന റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നതിനിടെ കോൺഗ്രസ് അധ്യക്ഷനെതിരെ പരിഹാസവുമായി കേന്ദ്രമന്ത്രി smrithi irani എത്തിയിരിക്കുകയാണ്. സ്വന്തം മണ്ഡലമായ അമേഠിയിലെ ജനങ്ങൾ അവഗണിച്ചതിനെ തുടർന്നാണ് കേരളത്തിലെ സ്ഥാനാർത്ഥിത്വം രാഹുൽ സൃഷ്ടിച്ചെടുത്തതെന്നാണ് BJP നേതാവിന്റെ പരിഹാസം. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ കർണാടക, കേരളം, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്ന് രാഹുൽ മത്സരിക്കണമെന്ന ആവശ്യം അവിടുത്തെ പ്രവർത്തകർ ഉന്നയിച്ചുവെന്ന കാര്യം കോൺഗ്രസ് വക്താവ് രൺദീപ് സുർജേവാല സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ കേരളത്തിലെ വയനാട്ടിൽ നിന്നും മത്സരിക്കണമെന്ന ആവശ്യം ആദ്യം രാഹുൽ തള്ളിയതായും ചില കോൺഗ്രസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകളുണ്ട്. ഈ അഭ്യൂഹങ്ങൾക്കിടെയാണ് സ്മൃതി ഇറാനിയുടെ പരിഹാസം. അമേഠിയിലെ ജനങ്ങൾ ഓടിച്ചു, ജനങ്ങൾ കൈവിട്ടത് കാരണം വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വിളിക്കുന്നുവെന്ന പ്രതീതി സൃഷ്ടിച്ചെടുത്തു. ബാഗ് രാഹുൽ ഭാഗ് എന്ന ഹാഷ്ടാഗും ചേർത്ത് സ്മൃതി ട്വിറ്ററിൽ കുറിച്ചു. ഓട് രാഹുൽ ഓട് എന്നാണ് ഇതിനർത്ഥം. എന്നാൽ സ്മൃതിയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്. News desk Karma News.